ഇപ്പോൾ കാലം മാറി, ഇനി അധ്യാപകരുടെ ഒന്നും ആവശ്യമില്ല എന്നൊരു കാഴ്ചപ്പാട് ഇപ്പോൾ പൊതുവെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നമ്മളെക്കാളും വളരെ വിദഗ്ധമായി ക്ലാസ് എടുക്കാൻ പറ്റുന്ന യൂട്യൂബിൽ ഇഷ്ടം പോലെ ക്ലാസ്സുകളുണ്ട്. ഇനി എ ഐനോട് ചോദിച്ചാൽ അതിലേറെ ഗംഭീരമായി ക്ലാസ് എടുത്തു തരാൻ കഴിയുന്ന സംവിധാനങ്ങളുണ്ട്. അങ്ങനെ ഇൻ്റർനെറ്റ് വ്യാപകമായതോടുകൂടി അധ്യാപകരുടെ അടുത്ത് അവർ അവരാണ് വിവരത്തിൻ്റെ അടിത്തറ, അവരിൽ നിന്നാണ് വിവരം ശേഖരിക്കേണ്ടത് എന്ന് മാറി അതിനപ്പുറത്തൊരു അറിവിൻ്റെ ആകാശം തന്നെ തുറന്നിട്ടുണ്ട് എന്നൊരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ ഒരിക്കലും അധ്യാപകൻ നിരാശപ്പെടേണ്ടതില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എത്രമേൽ ഇൻ്റർനെറ്റിൻ്റെയും എ ഐ സൗകര്യങ്ങളുടെയും മറ്റു സൗ സംവിധാനങ്ങളുടെയും വർധനവുണ്ടായാലും അവർക്കൊന്നും നിർവഹിക്കാൻ കഴിയാത്ത ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. അത് നിർവഹിക്കുമ്പോഴാണ് ഇനി നമ്മൾ അധ്യാപകരാകുന്നത്. അതാണ് നമ്മൾ അവിടെയാണ്, ആ വിഷയത്തിലാണ് നമ്മൾ അതിജീവിക്കേണ്ടത്. അഥവാ മനുഷ്യത്വപരമായ ഇടപെടലും സ്നേഹവും കരുതലും ആകുന്നു ഇനി അധ്യാപകൻ്റെ സ്പേസ് എന്ന് പറയുന്നത്. ഇതിന് യന്ത്രങ്ങൾക്ക് കഴിയില്ല, എ ഐ സംവിധാനങ്ങൾക്ക് കഴിയില്ല. അതത്രമേൽ പുരോഗതിപ്പെട്ടാലും കുട്ടികളെ ചേർത്ത് പിടിക്കുവാനും മനുഷ്യത്വപരമായ രീതിയിൽ അവരെ വളർത്തിക്കൊണ്ടുവരാനും കഴിയുക എന്നത് അതിന് ഇടയിൽ നിൽക്കുന്ന അധ്യാപകന് മാത്രം നിർവഹിക്കാൻ കഴിയുന്ന ഒരു ദൗത്യമായിരിക്കും.